chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന്റെ ദിവസം എത്താണ്. രേവതി രാവിലെ തന്നെ രേവതി എല്ലാവർക്കും കോഫി കൊണ്ടു ചെന്ന് കൊടുക്കുമ്പോൾ സച്ചി എണീറ്റില്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുന്നതും കുളിക്കുകയാണെന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ എല്ലാവർക്കും കോഫി കൊടുത്തതിന് ശേഷം സച്ചിക്കുള്ള കോഫിയുമായിട്ട് രേവതി മുറിയിലെത്താണ്. തുടർന്ന് രേവതി ആ കോഫി എടുത്ത് സച്ചിക്ക് നേരെ നീട്ടുമ്പോൾ, എന്റെ പൊന്നു രേവതി, എനിക്കിതൊന്നും കുടിക്കാൻ തീരെ സമയമില്ല, ഒരു ട്രിപ്പ് ഉണ്ടെന്ന് സച്ചി പറയുന്നതും രേവതി ആണെങ്കിൽ നിർബന്ധിച്ച് ആ കോഫി സച്ചിക്ക് കൊടുക്കുകയാണ്. അത് വേഗത്തിൽ കുടിക്കുന്നത് കൊണ്ട് തന്നെ ചെറുതായിട്ട് സച്ചിയുടെ നാവ് പൊള്ളുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന രേവതി ആണെങ്കിൽ എന്തിനാ ഇങ്ങനെ തിടുക്കം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ അവസ്ഥ നിനക്ക് അറിയില്ലേ രേവതി, ഒരു ട്രിപ്പും വിട്ട് കളയാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ആ കാറ് വീണ്ടെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ഇന്നലെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് എന്ന് രേവതി ഓർമ്മിപ്പിക്കുന്നതും അതിന് നിനക്കല്ലേ ചടങ്ങ്, സച്ചിയേട്ടൻ ഇവിടെ വേണ്ടേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ അതിന് നിനക്കല്ലേ ചടങ്ങ്, എനിക്ക് ട്രിപ്പ് പോണം, ട്രിപ്പ് മുടക്കിയിട്ടുള്ള ഒരു ചടങ്ങിന് ഞാൻ ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. വരുന്നവർ നിങ്ങളെ ചോദിക്കില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ജോലിക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞാൽ മതിയെന്ന് സച്ചി പറയുന്നതും അത് കേട്ട് രേവതിയുടെ മുഖം വാടുന്നുണ്ട് കേട്ടോ. അപ്പോ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ, റെസ്റ്റ് എടുക്കാതെ ജോലി ചെയ്താൽ വണ്ടി തിരികെ എടുക്കാൻ പറ്റൂ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രേവതിയോട് യാത്ര പറഞ്ഞ് സച്ചി പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയം അച്ചമ്മയും രവീന്ദ്രനും ഒക്കെ ആണെങ്കിൽ താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന്റെ ഓരോ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ ഇതൊന്നും സുഖിക്കാത്ത മട്ടില് സുധിയോടൊപ്പം അവിടെ മാറിയിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഞാൻ പറഞ്ഞത് നീ വാങ്ങിച്ചോ രവീന്ദ്ര എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അകത്തേക്ക് പോയിട്ട് ഒരു കവറുമായിട്ട് തിരികെ വരികയാണ് കേട്ടോ. അപ്പൊ അതെന്താണെന്ന് അറിയാനായിട്ട് ആകെ ആകാംക്ഷയോടെ ചാടി എണീക്കുന്നുണ്ട് ചന്ദ്രമതി. തുടർന്ന് അമ്മ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ആ കവറ് അമ്മയെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മയാണെങ്കിൽ ആ കവറിൽ നിന്ന് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതില് രേവതിക്കുള്ള സ്വർണത്തിന്റെ ചെയിനും കമ്മലും വളയും ഒക്കെ കണ്ട് കണ്ണു തള്ളി പോവാണ് കേട്ടോ ചന്ദ്രമതിയുടെ. തുടർന്ന് സുധിയോടായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ആ പൂക്കടക്കാരിക്ക് എല്ലാം ദാനം കൊടുക്കുകയാണ് നിന്റെ അച്ഛമ്മ. പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ നിന്റെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് മാട് പോലെ പണിയെടുത്തു, എന്നിട്ട് ആ പണം എനിക്ക് ഉപകാരപ്പെട്ടോ, എന്നാലും ആ പൂക്കടക്കാരിയുടെ ഒരു യോഗ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പരിതപിക്കുമ്പോൾ നമുക്ക് ശ്രുതിക്കും ഇതുപോലൊരു ചെയിൻ ഇട്ട് കൊടുത്താലോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അതൊക്കെ കല്യാണശേഷം ആലോചിക്കാം, ഇപ്പൊ തന്നെ കടം കയറി മുടിഞ്ഞിരിക്കാൻ ഞാൻ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അമ്മ പേടിക്കണ്ട, അതൊക്കെ ആ കടമൊക്കെ ശ്രുതി വീട്ടിൽ കോളാ കോളുമെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ സച്ചി ജോലിക്ക് പോകാനായിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും യാത്ര പറഞ്ഞ് സച്ചി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നതും സച്ചിയെ തടയുന്നുണ്ട് അച്ഛമ്മ. എന്നിട്ട് ഇന്നത്തെ ചടങ്ങുകളെ കുറിച്ച് നിനക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുമ്പോ അത് പിന്നെ നീ എങ്ങോട്ടാണെന്നൊക്കെ അച്ചമ്മ ചോദിക്കുമ്പോൾ ചടങ്ങ് രേവതിക്കല്ലേ, അതിന് നിങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് നീ ഇവിടെ വേണം, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേണം ഈ ചടങ്ങ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ അച്ചമ്മ ചെയ്യുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മയെ കാറിന്റെ ഡ്യൂ കെട്ടണം, വാടക അടയ്ക്കണം, അങ്ങനെ ഒരുപാട് ചെലവുണ്ട്, അതിനൊക്കെ ക്യാഷ് വേണ്ടേ, ട്രിപ്പും കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചിയേട്ടൻ പോയിക്കോട്ടെ അച്ചമ്മ, സ്വന്തം വണ്ടിയിൽ നിന്നും വാടക വീ വാടക വണ്ടി ഓടിക്കുന്ന അവസ്ഥയിൽ വരെ ആയില്ലേ, അതുകൊണ്ട് സച്ചിയേട്ടൻ ട്രിപ്പിന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ രേവതിയെ നന്ദിയോടെ നോക്കുന്നുണ്ട് കേട്ടോ സച്ചി. എങ്കിലും പത്ത് മണിക്ക് മുൻപ് തിരിച്ചെത്തണം എന്ന് ഉള്ളൊരു കണ്ടീഷനിൽ സച്ചിയെ പോകാൻ അനുവദിക്കുകയാണ് കേട്ടോ അച്ചമ്മ ചെയ്യുന്നത്. പിന്നീട് അടുക്കളയിൽ ജോലി ചെയ്ത് കൊണ്ട് നിൽക്കുന്ന രേവതിയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, മഞ്ഞച്ചരടിൽ താലി കെട്ടിയപ്പോൾ തന്നെ അവന്റെ കാറ് കടക്കാര് കൊണ്ടുപോയി, അത് സ്വർണം ചെയിനിലേക്ക് മാറ്റി കെട്ടി എന്ന് കരുതി നിന്റെ രാശിയൊന്നും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തി കുത്തി നോവിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി ചെയ്യുന്നത്. പിന്നീട് പിന്നീട് രേവതിയാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, സച്ചിയേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം ഞാൻ ഞാൻ അതിന് കാരണക്കാരി ഞാനാണെന്നുള്ള കുറ്റപ്പെടുത്തൽ ഇനിയും കേൾക്കാൻ വയ്യ, ഇനിയും ഞങ്ങളെ പരീക്ഷിക്കല്ലേ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയുടെ മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ രേവതി. അതിനുശേഷം ശ്രുതിയാണെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വീട്ടിലെത്തുന്നുണ്ട്. അപ്പൊ ശ്രുതിയെ കാണുന്നതും ചന്ദ്രമതി വേഗം ചെന്ന് ഓടിപ്പിടിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ രവീന്ദ്രനാണെങ്കിൽ അച്ചമ്മയ്ക്ക് ശ്രുതിയെ പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി അച്ചമ്മയുടെ കാലിൽ വീണ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. തുടർന്ന് എന്റെ മരുമോളാകാൻ പോകുന്ന പെൺകുട്ടിയെ അമ്മ കണ്ടില്ലേ, എന്ത് ഐശ്വര്യ, ദേവതയെ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അമ്മയുടെ മോനും ഒരുത്തിയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവളെ എന്തിനു കൊള്ളാം എന്നൊക്കെ രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ ചന്ദ്രമതി കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്കാണെങ്കിൽ അത് കേട്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ അച്ചമ്മ പറയുന്നുണ്ട്, ഇവളെ കണ്ടിട്ടാണോ നീ ദേവത എന്ന് പറയുന്നത്? നിന്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചന്ദ്രമതി? ആ കണ്ണൊന്ന് തിരുമ്മി ഒന്നുകൂടി നോക്ക്, ഇവളെ കണ്ടിട്ട് ശരിക്കും പ്രായം തോന്നിക്കുന്നുണ്ട്, പിന്നെ പ്രസവിച്ചതുപോലെയൊക്കെ തോന്നുന്നു, ശരീരമൊക്കെ വല്ലാതെ ഉടങ്ങി എന്നൊക്കെ അച്ചമ്മ പറയുന്നത് കേട്ട് ശ്രുതിയും ശരിക്കും വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൽ വരാൻ പോകുന്ന മരുമകളെ കുറിച്ചാണോ അമ്മ ഈ പറയുന്നതെന്നൊക്കെ പറയുന്നതെന്നൊക്കെ ചന്ദ്രമതി തിരിച്ചു ചോദിക്കുമ്പോൾ വീട്ടിൽ വരാൻ പോകുന്ന മരുമകളെ ഒന്നും പറയാൻ പാടില്ല അല്ലേ, ഇവിടെയുള്ള മരുമകളെ എന്നും പറഞ്ഞ് കുത്തി നോവിക്കുക, അത് എന്ത് ന്യായം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതിയെ തിരിച്ചു ചോദിച്ച് ചന്ദ്രമതിയെ ചന്ദ്രമതിയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ അച്ചമ്മ.
പിന്നീട് രേവതിയുടെ വീട്ടുകാരും ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം അച്ഛമ്മ ശ്രുതിയെ അടുത്ത് വിളിച്ചിട്ട് രേവതിയെ ഒന്ന് ഒരുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ യാതൊരു മടിയും കൂടാതെ രേവതിയെ ഒരുക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അല്പസമയത്തിന് ശേഷം രേവതിയെ ഒരുക്കി ശ്രുതി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ രേവതിയുടെ ആ സൗന്ദര്യം കണ്ട് ചന്ദ്രമതിയുടെ വരെ കണ്ണ് തള്ളി പോവാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും രേവതിയുടെ സൗന്ദര്യത്തെ എല്ലാവരും കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം തന്നെയാണ് സച്ചി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ സച്ചി വാതിൽ കടക്കുന്നതും നേരെ രേവതിയാണ് കേട്ടോ കൺമുന്നിൽ കാണുന്നത്. അപ്പൊ രേവതിയുടെ സൗന്ദര്യം കണ്ട് രേവതിയെ തന്നെ കുറെ നേരം നോക്കി നിൽക്കുന്നുണ്ട് സച്ചി. തുടർന്ന് കൺട്രോൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ രേവതിയുടെ അടുത്ത് അവളുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കണ്ണെടുക്ക അന്തിച്ച് ഇങ്ങനെ അത്ഭുതത്തോടെ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് അങ്ങനെ രേവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സച്ചിയോടായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന സച്ചിയോടായിട്ട് ഡ്രസ്സ് മാറി വരാനൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നതാണ് കേട്ടോ പെട്ടെന്ന് ശ്രുതിയെ കാണുന്നത്. അപ്പൊ അവര് തമ്മിൽ മുൻപൊരു വഴക്കം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോ ഈ ഫ്രോഡ് എന്താ ഇവിടെ ആരെങ്കിലും പറ്റിക്കാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ ശ്രുതിയോടായിട്ട് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ചന്ദ്രമതി ആണെങ്കിൽ നിനക്ക് എന്താ പറ്റിയത്, ഇവൾ ആരാണെന്ന് കരുതിയാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഇവൾ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നല്ല ഒന്നാം തരം പഠിച്ച കളിയാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ആരെക്കുറിച്ച് നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോ ഒന്നും മനസ്സിലാകാതെ സച്ചി ഇങ്ങനെ മിഴിച്ചു നോക്കുന്നതും ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ ശ്രുതി. തുടർന്ന് ശ്രുതി രവീന്ദ്രനും പറയുന്നുണ്ട്. തുടർന്ന് ശ്രുതിക്കും സച്ചിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പൊ ഇത് കാണുന്ന സച്ചിയാണെങ്കിൽ ഇവന് പറ്റിയ ജോഡി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് ഒന്നിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അവൻ പറഞ്ഞതൊന്നും മോള് കാര്യമാക്കണ്ട, വിവരമില്ലാത്തവനാണെന്നൊക്കെ ശ്രുതിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അതിനുശേഷം സച്ചി കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി വരുന്നതും ചടങ്ങുകൾ ഓരോന്നായിട്ട് തുടങ്ങുകയാണ്. രേവതിയുടെയും സച്ചിയുടെയും കവിളിലും മഞ്ഞൾ തേക്കാനൊക്കെ അച്ഛമ്മ പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രമതിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് ചടങ്ങിൽ വന്നവരൊക്കെ രണ്ടുപേരെയും ആശീർവദിക്കുന്നുണ്ട്. അതിനുശേഷം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ രേവതിയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കാണാൻ ഇന്നൊരു പ്രത്യേക സൗന്ദര്യം, ഇത്ര സൗന്ദര്യത്തോടെ ഞാൻ ഇന്ന് വരെ നിന്നെ കണ്ടിട്ടില്ല, നിന്റെ മുഖത്തൊന്നും എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കുന്നുണ്ട് സച്ചി രേവതിക്ക് മുന്നിൽ. ട്രിപ്പാണെങ്കിലും ഏറ്റുപോയി എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് രേവതി ആണെങ്കിൽ വളരെ നാണത്തോടെ കൂടി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ chembaneerpoovinte വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.